ചേച്ചി, ലീലാവതി ചേട്ടത്തി കുളമായി, എല്ലാം കുളമായി. വിശ്വാസ് സാറും അളിയനും കൂടെ മുങ്ങി.
എന്താ?
അളിയനും വിശ്വാസ് സാറും കൂടെ ന്യൂ ഇയർ ആഘോഷിക്കാൻ പോയി. ഞങ്ങൾ വഴി തടഞ്ഞ്.
എന്താ?
അതെ, ഞങ്ങളെ വണ്ടി ഇടിച്ച് കൊന്നില്ലെന്നേ ഉള്ളൂ.
ആ
കൂട്ടുകാരോട് ഇത് കൂടാൻ പോയിരിക്കാ. ബൈക്കിലെ ആൾമാറാട്ടം നടത്തി.
തന്നെ
ആ
ദേ നമ്പരൊക്കെ സ്വന്തം വീട്ടിൽ അങ്ങ്.
അയ്യോ സതി ചേച്ചി, നമ്പറല്ല സത്യം.
അതെ, സത്യമോ പറഞ്ഞ്?
അമ്മയാണ് അച്ഛനാണ് കണ്ണ് ദൃഷ്ടിയാണ്, അതുകൊണ്ട് എന്റെ കണ്ണിന്റെ പുറത്തിരുന്ന കൂളിംഗ് ഗ്ലാസ് ആണ് സത്യം. ഇന്ന് നീ വൈകും പ്രതീക്ഷിക്കേണ്ടെന്നും പറഞ്ഞു.
ആ അതെ പറഞ്ഞതാ.
അയ്യോ അയ്യോ അയ്യോ,
അയ്യോ കുഞ്ഞെ, നെഞ്ചിടിച്ച് കലക്കാതെ.
അയ്യോ നാത്തൂൻ പോയി.
എന്തോ പറ്റി?
അയ്യോ നാത്തൂൻ എന്ത് പറ്റി?
അയ്യോ
അയ്യോ എന്റെ പൊന്നെ, എനിക്ക് വയ്യ, ഇതെന്തോന്നത്?
വേണ്ട, എനിക്കിതൊന്നും വേണ്ട വേണ്ട.
അയ്യോ നാത്തൂൻ
അയ്യോ കുഞ്ഞെ, ഇതെന്തോന്നത്?
എന്തിനു വേണ്ടിയാ ഞാൻ ഇതൊക്കെ ഇട്ട് ഒരുക്കാൻ? വിട രക്ഷിച്ച് വിട.
ഞാൻ പറയണൊന്ന് കേക്ക്
വെള്ളോ ഇപ്പൊ കൊണ്ടുവരാ.
വെള്ളം എടുത്തോണ്ട് വാ നാത്തൂനെ.
കുഞ്ഞെ.
അയ്യോ, എന്റെ വീട് ഇങ്ങനെ ആയിപ്പോയല്ലോ ദൈവമേ.
കുഞ്ഞെ,
നല്ലൊരു ന്യൂ ഇയർ കൈവിട്ട് പോയല്ലോ.
അയ്യോ കുഞ്ഞെ കരയല്ലേ. എന്നെ കണ്ടില്ലേ, ഒരുപാട് മോഹങ്ങളുമായിട്ട് നിന്നവളാണ് ഞാൻ. ഞാൻ സഹിച്ചു നിക്കണ കണ്ടില്ലേ?
അങ്ങനെ ഞാൻ അവിടെ ഷൈൻ ചെയ്ത് മിന്നുമ്പോ ഇടത് കൈ പാത്രമൊക്കെ പിടിച്ച് ബുഫേ കഴിക്കാൻ നിൽക്കുന്ന രംഗം എന്നെ കണ്ണിന്ന് മാറുന്നില്ലേ ചേച്ചി?
അത് തന്നെ ബൊക്കെ കഴിക്കാൻ പിച്ചക്കാരെ പോലെ അന്തസ്സായിട്ട് പാത്രവും പിടിച്ചു നിന്ന് വിളമ്പുകാരുടെ മുമ്പിൽ ക്യൂ നിൽക്കുക. ചപ്പാത്തിയും ഫ്രൈ റൈസും ചിക്കി ചില്ലനും സലാഡും ചിക്കൻ ഫ്രൈയും എല്ലാം കൂടി ഒറ്റ പാത്രത്തിലിട്ട് തരിക. ഇരിക്കാൻ സീറ്റില്ലാതെ നിന്നോണ്ട് തന്നെ ഇന്ന് കഴിക്കുക.
കഴിക്കുന്ന എല്ലും കറിവേപ്പിലയും ആ വേസ്റ്റും ഒക്കെ ആ കഴിക്കുന്ന പാത്രത്തിൽ തന്നെ ഇടുക അല്ലേ ചേച്ചി?
ആദ്യ സ്റ്റെപ്പ് കഴിഞ്ഞ വീണ്ടും എങ്ങനെയെന്ന് പാത്രം നീട്ടുമെന്ന് മടിച്ച് രണ്ടാമതും ചെന്ന് എടുക്കാതിരിക്കുക.
അതെ.
അങ്ങനെ എന്തൊക്കെ രംഗങ്ങളാ ഇല്ലാതെയായി പോയത്.
ആ, ഞാൻ ചാവും, ഞാൻ ചാവും. ആ
ചാവടും കുഞ്ഞെ, ഞാനും ഉണ്ട് കൂടെ.
ആ ചാവും. സ്ഥലം കണ്ടുപിടിച്ചു. ഈ ഫാൻ കെട്ടി തൂക്കി ഞാൻ ചാവും. ആ ആ
ഇതുവരെ കുഞ്ഞിന്റെ പിടിവാശിക്ക് ഞാൻ എതിര് നിന്നിട്ടേ ഉള്ളൂ. പക്ഷെ ഇന്നിതാ ലയച്ചേച്ചി കൂടെ നിൽക്കുകയാണ്. കുഞ്ഞ് തൂങ്ങണം, കൂടെ ഞാനും ഉണ്ട്. ഒറ്റ ഫാനിൽ ഇരട്ട തൂക്കം. ആദ്യം ഞാൻ തൂങ്ങാം, കുഞ്ഞങ്ങോട്ട് മാറ്.
വേണ്ട ചേച്ചി, വേണ്ട ചേച്ചി, ഞാൻ പറയുന്നേക്ക് ചേച്ചി, ചേച്ചി പറയുന്നേക്ക്.
കുഞ്ഞ് തടയരുത്.
നമ്മൾ തൂങ്ങിയാല് നമ്മൾ അവരുടെ മുമ്പിൽ തോറ്റു എന്നാവും. അത് തെളിയിച്ചു കൊടുക്കണം ചേച്ചി. ആ, ആദ്യം വിശ്വേട്ടനോട് എനിക്ക് 10 പറയണം. ചേച്ചി ഇറങ്ങ വാ.
കുഞ്ഞെ, എനിക്ക് മനസ്സിലായി, കുഞ്ഞിന് മരിക്കാൻ പേടിയാണല്ലേ?
എന്താ പേടിയല്ലേ ചേച്ചി? പേടിയാ, മരിക്കാൻ പേടിയാ ചേച്ചി. ദൈവമേ, മരണം എന്നെ തോപ്പിച്ച് കളഞ്ഞല്ലോ
ഈശ്വരാ.
ചേച്ചി.
അയ്യോ.
ചേച്ചി ഹാപ്പി ന്യൂ ഇയർ. ലീലാ ചേച്ചി ഹാപ്പി ന്യൂ ഇയർ. ലീലാ ചേച്ചി happy new year, happy new year.
ഒന്ന് പടാ അവന്റെ കാപ്പി നൂനി.
ഇതൊന്നും കണ്ടിട്ട് എനിക്ക് സഹിക്കുന്നില്ല ചേച്ചി.
സത്യം നമ്മളും പറയേണ്ടതല്ലായിരുന്നോ happy new year, happy new year എന്ന്?
ഇതൊന്നും കാണാനും കേൾക്കാനും ഞങ്ങളെ ഇട്ടേക്കാതെ അങ്ങ്.
ശ്രീലങ്ക എന്ന ഒടുക്കത്തെ വിഷയം കൊണ്ട് വരുന്നില്ലല്ലോ ഭഗവാനെ.
എന്നാലും നമ്മളെ കൂട്ടാതെ ഒറ്റയ്ക്ക് ന്യൂ ഇയർ ആഘോഷിക്കാൻ പോയി കളഞ്ഞല്ലോ ചേച്ചി.
ഇന്ന് വീട്ടിൽ വരൂല, ന്യൂ ഇയർ കഴിഞ്ഞിട്ട് ഇവിടെ കിടന്ന് ഉറങ്ങും അങ്ങനെ പറഞ്ഞത്. നാണക്കേട് കാരണം ഞാൻ നാളെ പോണുള്ളൂ.
മണി 12. വേണ്ട, പടപടാന്ന് പടക്കം പൊട്ടുന്നു. അത് കേൾക്കുമ്പോ എന്റെ നെഞ്ചിലാണ് പടക്കം പൊട്ടുന്നത്. ഈശ്വരാ, എന്തിനാണ് ഈ പരീക്ഷണം?
ആഹാ, വരട്ടെ.
അയ്യോ
വരട്ടെ.
ശരി.
വരട്ടെ വരട്ടെ. കുടുംബത്തിനെ കൂടാതെ ന്യൂ ഇയർ ആഘോഷിച്ചിട്ട് വന്നിരിക്കുകയല്ലേ?
ഈശ്വര, ഈ 2007 തുടങ്ങിയതേ ഒരു വലിയ വഞ്ചന അനുഭവിച്ചോണ്ടാണല്ലോ.
എന്നാലും ഇങ്ങനെ പറഞ്ഞു പറ്റിക്കരുതായിരുന്നു നരേട്ടാ.
എനിക്കാണെങ്കിൽ കരഞ്ഞു കരഞ്ഞു ഇപ്പൊ തുള്ളി പോലും കണ്ണീര് വരണില്ല. എന്നെ ശാരദയും വഴിയിൽ വെച്ച് കണ്ടപ്പോ ഇടിച്ച് തുമിച്ചോണ്ടല്ലേ പോയത്.
കേട്ടാ, പടക്കം പൊട്ടിക്കുന്ന കേട്ടാ. ഹോട്ടലിൽ നിന്ന് ഹാപ്പി ന്യൂ ഇയർ പറയേണ്ട സമയമായത്.
ഹോട്ടലിൽ നിന്നല്ല, ഇപ്പൊ ഇവിടെ നിന്നാ ഹാപ്പി ന്യൂ ഇയർ വിളിക്കേണ്ടത്.
ആ അതെ, ആണുങ്ങളെ ചെന്ന് ആഘോഷിച്ചിട്ട് വന്നു. വീട്ടിലെ പെണ്ണുങ്ങൾക്ക് വീട്ടിലെ ഉമ്മറേ ഉള്ളൂ ആഘോഷങ്ങൾക്ക്.
അതെ, ഞങ്ങൾ ന്യൂ ഇയർ ആഘോഷിച്ചു.
ദാ കണ്ട, കാലിൽ തരിമണല് പറ്റിയിരിക്കുന്നു. അപ്പൊ ബീച്ചിൽ തന്നെ ആയിരുന്നു ആഘോഷം.
ഞങ്ങൾ ന്യൂ ഇയർ ആഘോഷിച്ചു.
മതി.
ബീച്ചിലും പാർക്കിലും ഒന്നല്ല, ആശുപത്രിയില്ല.
ഒരു ക്യാൻസർ പേഷ്യന്റിന് ബ്ലഡ് വേണം. എനിക്ക് ഫോൺ വന്നു. അന്വേഷിച്ചപ്പോ വിശ്വനാഥന്റെ ബ്ലഡ് ഗ്രൂപ്പ് അതാണെന്ന് അറിഞ്ഞു.
വൈകുന്നേരത്തിന് മുമ്പ് തിരിച്ചു വരാമെന്ന് വിചാരിച്ച പോയത്. പക്ഷെ അവിടെ ചെന്നപ്പോൾ പേഷ്യന്റിന്റെ കണ്ടീഷൻ ക്രിട്ടിക്കലായി. പിന്നെ കൂടെ നിൽക്കേണ്ടി വന്നു.
ഈശ്വര, ന്യൂ ഇയർ ആയിട്ട് ബ്ലഡ് കൊടുത്തുന്നോ? അപ്പൊ ഈ വർഷം മുഴുവൻ ബ്ലഡ് കൊടുക്കേണ്ടി വരും.
അങ്ങനെ വന്നാ കൊടുക്കും.
അയ്യോ,
തീറ്റയ്ക്കും കുടിക്കുമല്ല ആഘോഷം. നല്ലത് ചെയ്യണം. ആഘോഷത്തിന്റെ പിറകിലൊരു ഉദ്ദേശം വേണം. വെടിക്കെട്ടും കുപ്പി പൊട്ടിക്കലും ബൈക്കിലുള്ള പാച്ചിലും ഒക്കെ വേണം. അതിൻ്റെയൊക്കെ പിറകില് ഒരു ലക്ഷ്യം കൂടി ഉണ്ടെങ്കിൽ മാത്രം. അല്ലാതെ ഡിസംബർ 31-ന് പാർട്ടിയും ഡാൻസും കൊട്ടും കുരവയും 12 മണിക്ക് ദൂരെയുള്ളവരെ ഫോൺ ചെയ്ത് ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അടുത്ത ദിവസം മുതൽ വീണ്ടും പാരവെപ്പും മതവൈരാഗ്യവും കുശുമ്പും കൂനായ്മയും കൈക്കൂലിയും കാലുവാരലും. പുതിയ വർഷമല്ല നന്നാവേണ്ടത്, മനുഷ്യനാ.
പിന്നെ ഇന്ന് ബ്ലഡ് ഡൊണേറ്റ് ചെയ്തില്ലേ, മറ്റാർക്കും അല്ല, നിന്റെ അമ്മായിയുടെ മോൻ ദിനേശിന് വേണ്ടിയിട്ടാ.
അയ്യോ, അവൻ അസുഖം കുറഞ്ഞിരുന്നാണല്ലോ. ഈശ്വര, എന്തെങ്കിലും.
ആഘോഷത്തിനപ്പുറം ന്യൂ ഇയറിന് അർത്ഥം വേറെ ഉണ്ടെന്ന് വിശ്വാസം മനസ്സിലാക്കിയത് കൊണ്ട് മാത്രം അവൻ തൽക്കാലം രക്ഷപ്പെട്ടു. മറ്റാർക്കോ രക്തം കൊടുക്കാൻ പോയി എന്ന് പറഞ്ഞപ്പോ നിനക്കാദ്യം ദേഷ്യം വന്നല്ലോ. ഇപ്പൊ സ്വന്തക്കാരാണെന്ന് പറഞ്ഞപ്പോ വെപ്രാളം. ആരാന്റെ അമ്മയ്ക്ക് ഭ്രാന്ത് വന്നാ കാണാൻ നല്ല രസ അല്ലേ? സ്വന്തക്കാർക്ക് വരുമ്പോഴാ പ്രശ്നം.
Happy new year.
Happy new year Vishwanatha, happy new year.
Happy new year. വാ.
Happy new year.
ചേട്ടത്തി, happy new year. Happy new year Sharada.
Happy new year.
വിശ്വേട്ടാ, സത്യം പറഞ്ഞ സന്തോഷമായി വിശ്വേട്ടാ. സത്യമായിട്ടും ആത്മാർത്ഥമായിട്ടാ ഞാൻ പറഞ്ഞ വിശ്വേട്ടാ. വിശ്വേട്ടൻ രക്തം കൊടുത്തു എന്ന് പറഞ്ഞപ്പോ ഞാൻ ആദർശമായിട്ട് പറയല്ല, ഒരു നിമിഷം ചില കാര്യങ്ങൾ ഓർമ്മിച്ചു. എൻ്റെ അനിയത്തി ശ്യാമ കുഞ്ഞുനാളി രക്തം കിട്ടാതെ അവിടെ മരണം. ഓരോ മരണത്തെക്കുറിച്ച് കേൾക്കുമ്പോഴും അവിടെ രൂപമായിട്ടാണ് എൻ്റെ മനസ്സിൽ വരുന്നേ. പുതിയ വർഷം ഇതിനേക്കാൾ നല്ലൊരു ആഘോഷം നമുക്കുണ്ടാകാനില്ല. സത്യം വിശ്വേട്ടാ, ആഘോഷം ഇല്ലാതായെന്ന് തോന്നിയതിൻ്റെ ആയിരം ഇരട്ടി സന്തോഷം എനിക്കിപ്പോ. ഒരു മിനിറ്റ് ചേട്ടാ, ഞാനെൻ്റെ ഫ്രണ്ടിനെ വിളിക്കുക. ഹലോ, സുമിത്രയല്ലേ? Happy new year, very very happy new year. Okay, thank you. Happy new year വിശ്വേട്ടാ.
Happy new year.
Thank you ഏട്ടാ. വരൂ.
ഇങ്ങനെയുള്ള ജന്മങ്ങളെ ഭൂമിയിലിട്ട് നരയിപ്പിക്കാതെ അങ്ങോട്ട് എടുത്തൂടെ എന്റെ ഭഗവാനെ.
കുട്ടി, ഇത് ഞാനാ കുട്ടി, ഞാൻ.
ഓ, ഞാനാണെന്ന് മനസ്സിലായി. ചോദിക്കാനും പറയാൻ ആളില്ലാതെ ഈ ഏരിയയിൽ ഇങ്ങനെ കിടന്ന് കറങ്ങാൻ ഒരാളല്ലേ ഉള്ളൂ.
കുട്ടി, മനസ്സ് തളർത്തുന്ന വാക്കുകൾ പറയാതിരിക്കൂ. വാക്കുകൾ പ്രകാശമാകട്ടെ. ആ പ്രകാശത്തിൽ കുട്ടിയുടെ ചുറ്റുമുള്ള ലോകം തെളിയട്ടെ, പ്രകാശിക്കട്ടെ.
ഈ വെള്ളം അടിച്ച മോന്തൊക്കെ ഒഴിച്ചു തരും കേട്ടാ.
അയ്യയ്യേ കുട്ടി,
ആ കുട്ടിയാ? ആരാ ഈ കുട്ടി? എനിക്ക് പ്രായം എത്രയെന്നറിയാമോ? ഓ, പ്രകാശം പരത്താൻ നടക്കണ്.
ഞാൻ
ഓ, ക്രിമിയടിയായിട്ട് ഇങ്ങോട്ട് ഇറങ്ങിക്കോളൂ.
അയ്യോ, എനിക്ക് സഹിക്കുന്നില്ല കുട്ടി. നമ്മൾ മനസ്സുകൊണ്ട് പരസ്പരം ഇഷ്ടപ്പെട്ടവർ അരോചക ഭാഷ പറയാൻ പാടില്ല. ക്രിമികടി, വൾഗറായ പദമാണത്, അധമമാണ്.
ഓ, ഇവിടെ ആരും ഇല്ലേ? ഓ, മനസമാധാനം ജോലി ചെയ്യാനും സമ്മതിക്കില്ലല്ലേ.
കുട്ടി, ഞാൻ പിന്നെ
നിക്കുവാ അവിടെ. ഇങ്ങേരെ ഇന്നത്തോടെ ഞാൻ നിക്കാ അവിടെ, നിക്കുവാ അവിടെ, അവിടെ നിക്കാൻ.
എന്താ മാമ, എന്ത്?
ഒരു പ്രശ്നമില്ല. എന്ത് പ്രശ്നം? നീ വാ.
മോനിക്കേ, ഈ പിരിയളക്കം വന്നവരെ നേരെ ആശുപത്രിയിലോട്ട് വിടണം. എന്റെ സ്വഭാവം മാറ്റരുത്.
എന്തോന്നമ്മാവാ ഇത്?
ഇങ്ങനെയുണ്ടോ നാണം കെട്ട മനുഷ്യര്.
പ്രായം കുറെ ആയില്ലേ, പ്രായത്തെങ്കിലും മാനിക്കണ്ടേ? മോശമല്ലേ ഇത്?
ആ, അതാ ഞാനും പറയുന്നത്. ഈ പ്രായത്തിലെങ്കിലും മറ്റുള്ളവർക്ക് എന്നെ ഒന്ന് ബഹുമാനിച്ചുകൂടെ? ഈ പ്രായത്തിൽ ഞാനിങ്ങനെ ഒറ്റപ്പെട്ടവനായി നിൽക്കുന്നല്ലോ.
ദേ ഭ്രാന്താശുപത്രി കൊണ്ടിട്ടാലേ അവിടെ ഇങ്ങനെ ഒറ്റപ്പെട്ടവനായിട്ട് നടക്കേണ്ടി വരത്തില്ല. കൂടെ കുറെ പേരൊക്കെ കാണും. കൊണ്ടിടട്ടാ? വേണോ വേണ്ടേ? വേണോ വേണ്ടേ? പോ എന്തെങ്കിലുമൊക്കെ ചെയ്. കഷ്ടം തന്നെ.
നാത്തൂനെ.
ആ സാധനങ്ങളൊക്കെ കിട്ടിയോ ശാരദേ?
ആ ആ
എന്താ കയ്യില്?
അല്ല, അതൊന്നുമില്ല.
അതൊന്നുമില്ലേ? എന്നുവെച്ചാ
അല്ല, ന്യൂ ഇയർ കാർഡാ, ന്യൂ ഇയർ കാർഡ്.
അത് കൊള്ളാലോ. ആർക്കാ?
സുഗുണേട്ടനാ, സുഗുണേട്ടനെ ഈയിടെ ഒരു മാസികയിൽ വായിച്ചേ, ഭാര്യയും ഭർത്താവൊക്കെ ഇങ്ങനെ ആശംസാ കാർഡ് അയക്കണം, അത് കുടുംബജീവിതത്തിൽ ഒരുപാട് നേട്ടം കൊയ്യുന്ന്.
ആർക്ക്? എവിടെ നോക്കട്ടെ.
അയ്യേ നാത്തൂനെ, എനിക്ക് നാണ പോവും.
ഓ പിന്നെ അവളുടെ ഒരു നാണം. നോക്കട്ടെ. ആഹാ കൊള്ളാലോ.
അയ്യോ നാത്തൂനെ, അറിഞ്ഞ ഭാവം കാണിക്കല്ലേ പ്ലീസ്.
ഇല്ല, പേടിക്കണ്ട. ഏതായാലും ദാമ്പത്യ ജീവിതം ഭാസുരമാകട്ടെ. കാർഡായി.
എൻ്റെ സ്നേഹം നിറഞ്ഞ സുഗുണേട്ടന് നിറഞ്ഞ പ്രേമത്തോടെ. വേണ്ട, പേരെഴുതണ്ട, പേരെഴുതരുത്, അതിനൊരു സ്നേഹക്കൂടുതലുണ്ട്. ഇനി ആക്കി.
ആ സുഗുണ, ഒരു കത്തുണ്ട്.
എനിക്ക് കത്താ?
ആ, ഒരു card, new year card.
Card, New year card എനിക്ക് എവിടെ?
ആ കാണുന്നില്ലല്ലോ. ആ ഇത് തന്നെ ശരിയല്ലേ?
സൂണേ?
എന്നാ ഓക്കെ.
ഓ, മാമ, എനിക്ക് ന്യൂ ഇയർ കാർഡ് വന്നോട്ടെ. അണ്ണാ ദാണ്ടെ, എനിക്ക് ന്യൂ ഇയർ കാർഡ് വന്ന്.
ആഹാ,
ആരോ എന്തോ എനിക്ക് ലോകത്തോട് മുഴുവൻ വിളിച്ച് പറയണം, എനിക്കും ഒരു കാർഡ് വന്ന്, ന്യൂ ഇയർ കാർഡ്.
ആ ആ ആ ആ ശരി സുഗുണ.
ജീവിതത്തിൽ ആദ്യമായിട്ട് എനിക്ക് ന്യൂ ഇയർ കാർഡ് വന്ന്. ആരായിച്ചത്? അതെ, ഇന്ന് എല്ലാവർക്കും എന്റെ വക ചായ ചെലവ്. ഡേയ് ദാണ്ട, എനിക്ക് ന്യൂ ഇയർ കാർഡ് വന്ന്.
അതിനിപ്പോ ഞാൻ എന്ത് ചെയ്യണം?
അയ്യോ ഈശ്വര, എന്റെ കണ്ണ് നിറഞ്ഞ് തുളുമ്പുന്നല്ല. എന്നെ ഞാൻ ഒന്ന് സ്വയം നിയന്ത്രിക്കട്ടെ. അമ്മാവാ,
എന്നെ ഉപദ്രവിക്കരുത്. അയ്യോ
അമ്മാവ, എനിക്ക് കാർഡ് വന്നമ്മാവ, ന്യൂ ഇയർ കാർഡ്.
ഈശ്വര, നിനക്കും കാർഡോ? ഇതാരുടെ അയച്ചത്?
ചിറ്റപ്പന്റെ കയ്യക്ഷരം പോലെയാണ് തോന്നുന്നത്. ചിറ്റപ്പൻ തന്നെ ആയിരിക്കും. ചിറ്റപ്പന്റെ ഞാൻ കുറച്ച് കാശ് കടം വാങ്ങിച്ചിരുന്നു. കുറെ കാലമായിട്ട് തിരിച്ചു ചോദിക്കുന്നു, കൊടുത്തില്ല. അത് തിരിച്ചു പിടിക്കാനുള്ള തന്ത്രങ്ങളായിരിക്കും.
ആ ഓ, എന്തായാലും ഒന്ന് നോക്ക്. ആ നോക്ക്.
എന്തായാലും എനിക്ക് കാർഡ് വന്നല്ലോ. ലവ് ചിഹ്നം ഇതാരയച്ചത്? എന്റെ സ്നേഹം നിറഞ്ഞ സുഗുണേട്ടന് നിറഞ്ഞ പ്രേമത്തോടെ സുഗുണേട്ടന്റെ.
എന്താടാ സുഗുണ,
ഏയ് അറിയില്ല, അറിയില്ല.
എന്തോ ഒരു പ്രശ്നം ഉണ്ടല്ലോ.
ഏയ് ഒരു പ്രശ്നവുമില്ല.
അത് ഇനി അന്നേ നോക്കട്ടെ. ഇങ്ങോട്ട് സുഗുണ, സുഗുണ നില്ലടാ.
വേണ്ട, അല്ല നോക്കാനായിട്ട് ഒന്നുമില്ല, ഒന്നുമില്ലെന്ന്.
സുഗുണ.